ഭൂതലം തന്നിലാമിണ്ണു തുടങ്ങിനാർ നൂതനമായൊരു കാന്തിയോടെ. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നിടിനാർ നാലഞ്ചു നാളങ്ങു ചെന്നവാറേ. മെല്ലെ മെല്ലെന്നങ്ങിഴഞ്ഞു തുടങ്ങിനാർ കല്ലിലും മുള്ളിലും പുഴിയിലും. ഓമാന വൈമാലർ തേൻവീണിട്ടേറ്റവും കോമളമാകുമാറു തന്നെ. ചാലേ പൂണർന്നു പൂണർന്നു നിന്നിടിനാർ നീലക്കാർ വർണ്ണരെ അമ്മാമാരും. മുട്ടുപീടിച്ചങ്ങു നിന്നു തുടങ്ങിനാരൊട്ടു നാളിങ്ങിനെ ചെന്നവാറേ. മുട്ടും പീഡിച്ചു നിന്നൊട്ടു നടക്കയും പെട്ടെന്നു വീഴുകയും കേഴുകയും. അമ്മാമാർ ചെന്നങ്ങു പെട്ടെന്നെടുക്കയും എൻ മകൻ വാഴുന്നു ചൊല്ലുകയും. പുഴി തുടയ്ക്കയും മെയ്യിൽ കൂതിക്കയും കേഴല്ല എന്നങ്ങു ചൊല്ലുകയും. ഇങ്ങനെയോരോരോ വേലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ. വല്ലവിമാരുടെ കണ്ണുകൾ കീടുന്ന പുണ്യങ്ങളായുള്ള ബാലകന്മാർ അങ്കണം തന്നിൽ നടന്നു തുടങ്ങിനാർ കിങ്കിണി തന്നോലി പൊങ്ങി പിന്നെ. അസായിൽ നിന്നുള്ള ചങ്ങാതിമാരോമാം മൂത്തവനായുള്ള രാമാനുമായി ചാലേ കാളിച്ചു പൂളച്ചു തുടങ്ങിനാൻ നീലക്കാർ വണ്ണാന മന്ദിരത്തിൽ. വെണ്ണ കാണുണ്ണീനക്കെന്നു ചൊല്ലുമ്പോൾ പെണ്ണുങ്ങൾ ചാരത്തു തിണ്ണം ചെല്ലും. വാഴപ്പാഴത്തിൻ്റെ വാർത്തയെ കേൾക്കുമ്പോൾ വായം പീളർന്നവൻ മുമ്പിൽ ചെല്ലും. പാൽച്ചോറു കേൾക്കുമ്പോൾ ആച്ചിമാർ പിന്നാലെ പാച്ചിൽ തുടങ്ങിയിടും പാരം പിന്നെ. വെല്ലുമെന്നിങ്ങനെ ചൊല്ലി നിന്നിടിയിലോ വെള്ളമൂറന്നെഴും നാവിലപ്പോൾ.
മാധുര്യ സംഘത്തിൽ ചെന്നു തുടങ്ങിതൻ മാനസമിങ്ങിനെ നാളിൽ നാളിൽ. ആനായ മാനീനി മാരുടെ മാനസം മാനിച്ച വന്തങ്കാലെന്ന പോലെ. വെണ്ണയും പാലും തൊട്ടുള്ളോരു വൻകോതി തിണ്ണുമേഴുന്നു തുടങ്ങുകയാൽ ആച്ചിമാരോരോരോ വേലയ്ക്കു പോയാലോ ഓർച്ച തുടങ്ങിയതു മെല്ലെ മെല്ലെ. പാൽവെണ്ണ ചേർന്നുള്ള ഭാജനമോരോന്നിൽ പാഞ്ഞു തുടങ്ങിയത കണ്ണീണയും. കണ്ണീണ ചെല്ലുന്ന നാൽവാഴി കണ്ടിട്ട് കൈകളും ചെന്നു തുടങ്ങുയി പിന്നെ. പാൽവെണ്ണ തന്നീലെ കൈകൾ പോയി ചെൽകയാൽ നാവീനുമാനന്ദമായി തുടങ്ങി. ഉണ്ണിവായറ്റീനു കിഞ്ചന പൊങ്ങുവാൻ ഉള്ളോരു ഹേതുവു മുണ്ടായപ്പോൾ ഇങ്ങനെയോരോരോ മന്ദിരം തോറും മംഗല പൈതൽ നടന്നു നേരെ. ചഞ്ചലലോചനൻ മാരുടെ വെണ്ണയം നെഞ്ചകൻ തന്നെയും മഞ്ചിടാതെ കൈകളെ കൊണ്ടുമാ പുഞ്ചിരി തൂമാതാൻ കൈതൂടർന്നിടുമാ കണ്ണു കൊണ്ടും. ചലയ്ക്കു വന്നു കുളിച്ചു തുടങ്ങിനാൽ അക്കൊഞ്ചേരനൊരു ബാലരുമായി. ചാലയ്ക്കു വർന്നു കുളിച്ചു തുടങ്ങിനാൽ ഓലക്കഞ്ചേരുന്ന ബാലരുമായി. ആനന്ദമേകുവാൻ മാലോകർക്കായിക്കൊൺ ആനായ പൈതലാമാതിദേവൻ.